സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ, kshemanidhi ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കളുടെ പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നു. നിലവിൽ 3 മാസത്തെ ഗഡുക്കളാണ് കുടിശ്ശികയുള്ളത്. ഏകദേശം 4800 രൂപ വീതം ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കാനുണ്ട്. ഏപ്രിൽ മാസത്തെ വിഷുവിന് മുന്നോടിയായുള്ള ഒരു മാസത്തെ kshema pension തുകയായ 1600 രൂപയുടെ വിതരണം പൂർത്തിയായ സാഹചര്യത്തിലാണ് വീണ്ടും അറിയിപ്പ് എത്തിയിരിക്കുന്നത്. ഇനി സർക്കാർ വിതരണം ചെയ്യാൻ പോകുന്നത് 2 മാസത്തെ പെൻഷൻ തുകയായ 3200 രൂപ വീതമാണ്. ഇതിനായി 1800 കോടി രൂപ ധനവകുപ്പ് അനുവദിക്കുമെന്ന് ധനമന്ത്രി KN Balagopal വ്യക്തമാക്കി. 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയിലെ 2 ഗഡു കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ സർക്കാർ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തിരുന്നു. ബാക്കിയുള്ള 3 ഗഡുക്കളിൽ ഒരു ഗഡുവിന്റെ വിതരണമാണ് കഴിഞ്ഞ ദിവസം ധനമന്ത്രി പ്രഖ്യാപിച്ചത്. ഇതോടൊപ്പം തന്നെ മെയ് മാസത്തിലെ തനത് പെൻഷൻ തുകയും ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരും. വിശേഷ ദിവസങ്ങൾ പ്രമാണിച്ച് ഒരു ഗഡു കുടിശ്ശിക ഏപ്രിൽ മാസത്തിൽ തന്നെ വിതരണം ചെയ്യുമെന്ന് നേരത്തെ വാർത്തകൾ വന്നിരുന്നെങ്കിൽ പോലും വായ്പയെടുത്ത് ഫണ്ട് സമാഹരിക്കുന്നതിൽ താമസം നേരിട്ടതിനെ തുടർന്നാണ് ഇപ്പോൾ മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക വിതരണം ചെയ്യുവാൻ നടപടിയായിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തിച്ചേരുന്ന 26 ലക്ഷത്തോളം പേർക്ക് ഒരു ദിവസം തന്നെ ഏതാനും മിനിറ്റുകളുടെയോ മണിക്കൂറുകളുടെയോ വ്യത്യാസത്തിൽ 2 തവണ 1600 രൂപ വീതം മൊത്തം 3200 രൂപ അക്കൗണ്ടുകളിൽ എത്തും. സഹകരണ സംഘം ജീവനക്കാർ വഴി വീടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്ന 24 ലക്ഷത്തിലധികം പേർക്ക് ഒരുമിച്ച് തന്നെ 3200 രൂപ കൈകളിൽ ലഭിക്കും. മെയ് മാസത്തിലാണ് 3200 രൂപയുടെ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും മെയ് മാസത്തിൽ 3200 രൂപ വീതം വിതരണം പൂർത്തീകരിക്കും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.